ടി20ക്ക് പിന്നാലെ ഇംഗ്ലണ്ടുമായുള്ള ഏകദിന പരമ്പരയും സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞായറാഴ്ച കട്ടക്കിൽ നടക്കാനിരിക്കുന്ന രണ്ടാം അങ്കത്തിന് ഇന്ത്യ കച്ചമുറുക്കുക. ബരാബതി സ്റ്റേഡിയത്തിൽ പകലും രാത്രിയുമായിട്ടാണ് അടുത്ത മത്സരം നടക്കാനിരിക്കുന്നത്. നാഗ്പൂരിലെ ആദ്യ കളിയിൽ 4 ആധികാരിക വിജയമാണ് ഇന്ത്യ ആഘോഷിച്ചത്. തുടക്കത്തിൽ അല്പം പതറിയെങ്കിലും പിന്നീട് കളിയുടെ നിയന്ത്രണമേറ്റെടുത്ത രോഹിത് ശർമ്മയും സംഘവും എതിരാളികളെ വരിഞ്ഞുകെട്ടി ഉജ്ജ്വല ജയം പിടിച്ചെടുക്കുകയായിരുന്നു. എന്നാൽ ഈ മത്സരത്തിലെ ഇതേ ടീമിനെ അടുത്ത കളിയിലും ഇന്ത്യ നിലനിർത്തിയേക്കില്ല. ചില മാറ്റങ്ങളുമായിട്ടാവും കട്ടക്കിലിൽ ഇന്ത്യ ഇറങ്ങുക. രണ്ടാം ഏകദിനത്തിൽ ഇന്ത്യൻ പ്ലേയിങ് 11 എങ്ങനെയുണ്ടാവുമെന്ന് നമുക്ക് നോക്കാം. ആദ്യ ഏകദിനത്തിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും യുവതാരം യശസ്വി ജയ്സ്വാളും ചേർന്നാണ് ഇന്ത്യക്കായി ഓപ്പൺ ചെയ്തത്. ജയ്സ്വാളിന്റെ അരങ്ങേറ്റ മത്സരം കൂടിയായിരുന്നു ഇത്. പക്ഷേ ഏകദിനത്തിലെ കന്നി മത്സരത്തിൽ വലിയൊരു ഇന്നിംഗ്സ് കളിക്കാൻ താരത്തിന് കഴിഞ്ഞില്ല. 22 ബോളിൽ 3 ഫോറടക്കം 15 റൺസെടുത്ത് താരം മടങ്ങുകയായിരുന്നു. പരിക്കു കാരണം വിരാട് കോഹ്ലിക്ക് പുറത്തിരിക്കേണ്ടി വന്നതാണ് ഈ മത്സരത്തിൽ ജയ്സ്വാളിനെയും 11-ലേക്ക് കൊണ്ടുവരാൻ ഇന്ത്യയെ സഹായിച്ചത്. കോഹ്ലിയുടെ അഭാവത്തിൽ അദ്ദേഹത്തിന്റെ സ്ഥിരം പൊസിഷനായ മൂന്നാം നമ്പറിലേക്ക് ശുഭ്മാൻ ഗിൽ മാറുകയും ചെയ്തു. ഓപ്പണിംഗിൽ നിന്നും മുന്നിലെത്തിയപ്പോഴും ഗിൽ നിരാശപ്പെടുത്തിയില്ല. 87 റൺസുമായി ടോപ്പ് സ്കോററായ അദ്ദേഹം പ്ലെയർ ഓഫ് the match ആവുകയും ചെയ്തു. എന്നാൽ കോഹ്ലി അടുത്ത കളിയിൽ തിരിച്ചെത്തിയാൽ ഗില്ലിന് മൂന്നാം നമ്പർ ഒഴിഞ്ഞു കൊടുക്കേണ്ടതായി വരും. ജയ്സ്വാളിന് പകരം തിരികെ ഓപ്പണിംഗിലേക്ക് ഗിൽ മടങ്ങിയെത്തും. ഏകദിനത്തിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണർമാരും രോഹിത് ഗിൽ ജോഡി തന്നെയാണ്. മൂന്നാം നമ്പറിലേക്ക് വിരാട് കോഹ്ലി മടങ്ങിയെത്തുമ്പോൾ 4, 5 സ്ഥാനങ്ങളിൽ ഇന്ത്യ മാറ്റമൊന്നും വരുത്തില്ല. ശ്രേയസ് അയ്യരും KL രാഹുലും തന്നെയായിരിക്കും ഈ റോളിലേക്ക് നിർവഹിക്കുക. കഴിഞ്ഞ കളിയിൽ നാലാമനായി അഗ്രസീവ് 50 കുറിച്ചതോടെ ശ്രേയസിനെ ഇനി ഒഴിവാക്കുക അസാധ്യമായിരിക്കുകയാണ്. 36 ബോളിൽ 59 റൺസ് അടിച്ചെടുത്താണ് താരം കഴിഞ്ഞ കളിയിൽ കസറിയത്. രാഹുൽ തന്നെയായിരിക്കും രണ്ടാം ഏകദിനത്തിലും ഇന്ത്യക്ക് വേണ്ടി വിക്കറ്റ് കാക്കുന്നത്. ഇതോടെ ഋഷഭ് പന്തിനെ ഒരിക്കൽ കൂടി പുറത്തിരിക്കേണ്ടതായി വരും. അവസാന കളിയിൽ മാത്രമേ ഋഷഭിനെ ഇന്ത്യ പരീക്ഷിക്കാനിട 8 വരെ സ്ഥാനങ്ങളിൽ ഓൾറൗണ്ടർമാരുടെ ഊഴമായിരിക്കും.
രാഹുലിന് ശേഷം 6 മുതൽ
ഹർദിക് പാണ്ഡ്യയ്ക്കൊപ്പം രവീന്ദ്ര ജഡേജയും അക്സർ പട്ടേലും എന്നിവരായിരിക്കും മറ്റ് ഓൾറൗണ്ടർമാർ. ബൗളിംഗ് നിരയിൽ ഇന്ത്യ ചില പ്രധാന അഴിച്ചുപണികൾ രണ്ടാം ഏകദിനത്തിൽ നടത്തുമെന്നാണ് സൂചനകൾ. കുൽദീപ് യാദവ് ആയിരുന്നു കഴിഞ്ഞ കളിയിൽ ടീമിലെ ഏക സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ. പക്ഷേ കാര്യമായ ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. 9.4 ഓവറിൽ 53 റൺസിന് ഒരു വിക്കറ്റ് മാത്രമേ വീഴ്ത്താനായുള്ളൂ. കുൽദീപ് യാദവിന് പകരം വരുൺ ചക്രവർത്തി അടുത്ത മത്സരത്തിൽ ഇന്ത്യക്കായി അരങ്ങേറിയേക്കും. കഴിഞ്ഞ T20 പരമ്പരയിൽ 14 വിക്കറ്റുകൾ പിഴുത താരമാണ് വരുൺ ചക്രവർത്തി. പേസ് നിരയിലും ഇന്ത്യ ഒരു മാറ്റം വരുത്തിയേക്കും. ഹർഷിത് റാണയ്ക്ക് പകരം അർഷദീപ് സിംഗിനെ ടീമിലേക്ക് തിരിച്ചു വിളിക്കാൻ ഇടയുണ്ട്. മുഹമ്മദ് ഷമിയായിരിക്കും മറ്റൊരു